ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാറുള്ള മടക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതേ ടേസ്റ്റിലും അതേ പെർഫെക്ഷനിലും. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിതാ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. മൈദ വെച്ചിട്ടും ചെയ്തെടുക്കാം. നമുക്കൊന്നും കൂടി ഹെൽത്തി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൈദക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 1.5 കപ്പ് ഞാൻ ഈ ഒരു ട്രേയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ നമുക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണേ. ഇനി നമുക്കതൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് ഈക്വൽ പോർഷൻ ആക്കിയിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 പോർഷൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ 6 ബോൾസ് ആക്കിയിട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് തരി തരി ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അരിപ്പൊടി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പൊടിയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല നൈസായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കണേ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സേ ഉള്ളൂ, കുറച്ച് നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഞാനിപ്പോൾ ഇതാ ഇവിടെ 6 എണ്ണം ഇതുപോലെ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരേ സൈസിൽ തന്നെ ആക്കിയിട്ട് വേണം നമ്മളൊന്ന് പരത്തിയിട്ടെടുക്കാൻ. ഇനി നമ്മൾ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് നെയ്യ് എടുക്കണം. ഏകദേശം ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുള്ളത് ഒന്ന് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യിൻ്റെയും ആ ഒരു അരിപ്പൊടിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതുപോലെ ബ്രഷ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് മൊത്തമായിട്ടങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചപ്പാത്തിയും ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നീ നേരത്തെ ചെയ്ത പോലെ തന്നെ നെയ്യിൻ്റെയും അരിപ്പൊടിൻ്റെയും മിക്സും അതിന് മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ബാക്കി വരുന്നതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടിങ്ങനെ അഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ ജസ്റ്റ് ഈ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് ഒട്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് സൈഡും ഈക്വലായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ രണ്ട് സൈഡും അങ്ങ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. നമ്മൾ ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ അങ്ങ് ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈക്വൽ പോർഷനായിട്ട് ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി.
കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടുക്കടുക്കായിട്ട് തന്നെ നിൽക്കും. ഇനി ഇതെല്ലാം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഓയിലോ പൊടിയൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് നീളത്തിൽ ജസ്റ്റ് ഒന്നങ്ങ് പരത്തിയിട്ട് കൊടുത്താൽ മതി. അല്ലേ, ഈ ഒരു രീതിക്ക് വേണം പരത്തിയിട്ടെടുക്കാൻ. വല്ലാണ്ടങ്ങ് തിന്നാക്കരുത് കേട്ടോ. ഈ ഒരു കട്ടിക്ക് കേട്ടോ ഇതുപോലെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി എല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ദാ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുള്ള ഓയിലിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പെട്ടെന്ന് പൊങ്ങിയിട്ട് വരും കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വേവായിട്ട് വരാണ്ടാവും. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. ഇപ്പോൾ അതാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഞാൻ അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ അങ്ങ് കോരിയിട്ട് എടുക്കുകയാണേ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനല്ലേ, ഇതെല്ലാം ഇതുപോലെ നല്ല ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഷുഗർ സിറപ്പ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് പാനിലേക്ക് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആക്കണ്ട, എന്നാലും കുറച്ചൊരു തിക്കായിട്ട് തന്നെ വേണേനും, വല്ലാണ്ടങ്ങ് ലൂസായിട്ട് നിൽക്കാൻ പാടില്ല കേട്ടോ ആ ഒരു രീതിക്ക്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം ആക്കിയിട്ടെടുക്കാൻ. വല്ലാണ്ട് ലൂസല്ല, എന്നാലും വല്ലാണ്ട് തിക്കല്ലാത്ത രീതിക്ക്. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും കുറച്ച് ടൈം അങ്ങനെ തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ആ ഷുഗർ സിറപ്പ് ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മടക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.